ഹായ്, നമസ്കാരം. AUTOPHILES LIFEBOOK നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മളൊരു ബീറ്റ്റൂട്ട് കേക്ക് ഉണ്ടാക്കാൻ പോവാണ്. നമുക്ക് ആ ബീറ്റ്റൂട്ട് കേക്ക് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ നമ്മുടെ പഞ്ചസാരയ്ക്ക് ഒന്ന് കാരമലൈസ്ഡ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ പാനൊക്കെ ചൂടായി വന്നിട്ട് നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാരയൊക്കെ നല്ല കാരമൽ ആയി വന്നിട്ടുണ്ട്. നമുക്കിനി കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളൊരു കാ കിലോളം ബീട്രൂട്ടാണ് നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുത്തിരിക്കുന്നത്. നമ്മൾ രണ്ട് കേക്കാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. നമ്മൾ അതിന് വേണ്ടിയുള്ളതാണ്. അപ്പോൾ നമ്മൾ ഒരുമിച്ചങ്ങ് അത് വഴറ്റിയെടുക്കാം. നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ശകലം കറുത്ത മുന്തിരിങ്ങ ഇട്ട് കൊടുത്തേക്കാം. അതുപോലെ ഒന്ന് നല്ലപോലെ ഒന്ന് വഴന്ന് വരട്ടെ. ബ്യൂട്ടി ഫ്രൂട്ട് ചുമല കളർ. നമുക്ക് കേക്കിൻ്റെ അകത്ത് പിന്നെ ബേക്കായി വരുമ്പോൾ നല്ലപോലെ മെൽറ്റായി കിടന്നോളും. അതുപോലെ തന്നെ നമുക്ക് ശകലം പച്ച കളർ ചേർത്തേക്കാം.
പുഴയോളം മുഞ്ച് അഹയാ പൊള്ളണ നെഞ്ച്.
അപ്പോൾ നമ്മളെ ബീട്രൂട്ടും നമ്മളിട്ട മുന്തിരിങ്ങയും നമ്മുടെ ഡ്യൂട്ടി ഫ്രൂട്ടും എല്ലാം നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കിനി തീ ഓഫ് ചെയ്തൊന്ന് തണുക്കാൻ വേണ്ടി വെക്കാം. ബാറ്റർ തയ്യാറാക്കാൻ വേണ്ടി മുട്ടയൊക്കെ മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കാം. രണ്ട് മുട്ട മിക്സിയിലെ ജാറിലേക്കൊന്ന് പൊട്ടിച്ചൊഴിക്കുക. ഒരു രണ്ട് മിനിറ്റോളം നമ്മൾ ബ്ലെൻഡ് ചെയ്തെടുക്കണം. മുട്ടയൊക്കെ നല്ലപോലെ അടിച്ച് പതപ്പിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു കപ്പ് മൈദയാണ് ഇടുന്നത്. അപ്പം മുക്കാൽ കപ്പ് പഞ്ചസാരയാണ് നമ്മൾ എടുക്കുന്നത്. മുക്കാൽ കപ്പ് പഞ്ചസാര അളന്നെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇട്ട് കൊടുക്കാം. രണ്ടുള്ള നല്ലപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. മുട്ടയും പഞ്ചസാരയോടെ നല്ലപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് ആ മുട്ടയുടെ ഒരു ചവർപ്പൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് ശകലം വാനില എസൻസ് ഒഴിച്ച് കൊടുക്കാം. ഇതെല്ലാം കറക്റ്റ് അളവിലൊക്കെ ഒഴിക്കുന്നവരുണ്ട് കേട്ടോ. ഞാനൊരു കൈക്കണക്കിന് അങ്ങ് ഒഴിക്കുന്നുള്ളതേ ഉള്ളൂ. നമുക്കിതിലേക്ക് കുറച്ച് ഓയിലൂടെ ഒഴിച്ചു കൊടുക്കാം. ബ്ലെൻഡ് ചെയ്തെടുത്തെല്ലാം കൂടെ നമ്മുടെ മിക്സ് ചെയ്യുന്ന പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കും. ഈ കപ്പിന് ഒരു കപ്പ് മൈദയാണ് എടുക്കുന്നത്. നമുക്ക് മൈദ ഒന്ന് അളന്നെടുക്കാം. നമുക്കിതിലേക്ക് മൈദ ഇട്ട് കൊടുക്കാം. ബേക്കിംഗ് പൗഡർ ഇടുന്നതിന് മുമ്പ് ഒരു ഒരു ശകലം മൈദ ഒന്ന് എടുത്ത് മാറ്റുവാണ്. കാരണം നമ്മൾ നട്ട്സും ബദാമും നമ്മൾ കേക്കിനകത്ത് ഇടുന്നുണ്ട്. അതൊന്ന് ജസ്റ്റ് ഒന്ന് കോട്ട് ചെയ്തെടുക്കാൻ വേണ്ട, അല്ലെങ്കിൽ അത് താഴേക്ക് താന്നു പോകാൻ സാധ്യതയുണ്ട്. ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ടേസ്റ്റിന് വേണ്ടി ഒരു നുള്ളു ഉപ്പ്. നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. നമ്മൾ അരിച്ചെടുത്ത മാവ് നമുക്ക് നമ്മൾ ബ്ലെൻഡ് ചെയ്തെടുത്ത മുട്ടയിലേക്കൊക്കെ ഇട്ട് കൊടുത്ത് ബാറ്റർ തയ്യാറാക്കി എടുക്കാം.
മുന്നിൽ പൂക്കള പെണ്ണഴകാണേ നെഞ്ചിൽ പൂക്കള ചന്ദന ഗന്ധമുണർത്തണതാണേ പുത്തല മിന്നണ ചന്തവുമാണ്.
ബാറ്ററൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ബീറ്റ്റൂട്ട്, നമ്മൾ ഞാൻ പറഞ്ഞ രണ്ട് കേക്ക് നമ്മൾ എടുത്തിരിക്കുന്നത്, അതുകൊണ്ട് നമുക്ക് ഹാഫ് ഇട്ട് കൊടുക്കാം.
മൊഴിതേനാണേ ചിരിതേനാണേ വേലിയൊരുങ്ങണ പെണ്ണിവളാണേ മംഗലമാണേ മാരനിചാരേ റൂമയങ്ങണ സുന്ദരി വേണേ.
അപ്പോൾ നമ്മൾ ആ എടുത്ത് വെച്ച മൈദപ്പൊടിയിലേക്ക് കുറച്ച് നട്ട്സ്, കുറച്ച് ബദാം നമുക്കൊന്ന് കോട്ട് ചെയ്തെടുക്കാം. നമ്മുടെ ബാറ്ററിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കൊന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്യാം.
കിളിപ്പൂച്ചേല് വെട്ടി
അപ്പം നമ്മുടെ ബാറ്ററൊക്കെ റെഡി ആയിട്ടുണ്ട്. ബേക്ക് ചെയ്യാനുള്ള പാത്രം നമുക്കൊന്ന് പ്രീ ഹീറ്റ് ചെയ്യാൻ വേണ്ടി നോക്കാം. നമ്മുടെ ട്രേയിൽ നമുക്കൊന്ന് ശകലം ഓയിലൊന്ന് തടവി കൊടുക്കാം. ബട്ടർ പേപ്പർ ഇട്ടു. അപ്പോൾ നമ്മുടെ ബാറ്റർ ഒഴിക്കും.
ചിരിതേനേ ചങ്ക് തുളക്കണ ഫാത്തിമ സുഹറാവി.
അപ്പോൾ നമ്മൾ പത്ത് മിനിറ്റോളം പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചാൽ നമ്മുടെ ഇതിൻ്റെ അടപ്പൊന്ന് എടുത്ത് മാറ്റാം. നമുക്ക് മീഡിയം ഫ്ലെയിം ഫ്ലെയിമിലേക്ക് മാറ്റാം. ബാറ്റർ എടുത്തു ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിനി തുറന്ന് നോക്കാം.
പറയാനിന്നൊരു കഥയുണ്ടിവിടെ പണ്ടൊരു മൊഞ്ചത്തി.
അപ്പോൾ നമ്മൾ നമ്മളെ കേക്ക് ബേക്ക് ചെയ്യാൻ വെച്ചിട്ട് ഒരു നാൽപ്പത് മിനിറ്റോളമായി. നമുക്ക് എന്ത് പരുവായെന്ന് നോക്കാം. വാ, അടിപൊളിയായിട്ട് പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് വെന്തോ ഇല്ലോ നോക്കാം. നല്ല വെന്തിട്ടൊക്കെ ഉണ്ട്. ജസ്റ്റ് പാത്രത്തിലോട്ടൊന്ന് മാറ്റാം. നമ്മളെ ബീറ്റ്റൂട്ട് കേക്ക് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി മുറിച്ച് ഇതിൻ്റെ ടേസ്റ്റ് കൂടെ ഒന്ന് നോക്കാം. നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഞാനവിടുത്തെ ഞാനതിലുണ്ടാക്കും നമ്മുടെ ബീട്രൂട്ട് കേക്കിന് ആ ബീട്രൂട്ടിൻ്റെ ഒരു ചെറിയൊരു കുത്തലുണ്ടല്ലോ, ആ കുത്തൽ കാണുമെന്ന് പ്രതീക്ഷിച്ചോളൂ. നമ്മൾ നല്ലപോലെ വഴറ്റിയെടുത്തോണ്ടായിരിക്കും ആ ഒരു കുത്തലൊന്നും വന്നിട്ടില്ല. നല്ല അടിപൊളിയായിട്ടുണ്ട്. ആ ബീട്രൂട്ടിൻ്റെ കഷ്ണങ്ങളൊക്കെ നമുക്ക് ഇടയ്ക്ക് കടിക്കാനൊക്കെ കിട്ടുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ക്രിസ്മസൊക്കെ അല്ലേ, അപ്പം എല്ലാവരും ഇതുപോലെ ബീട്രൂട്ട് കേക്കൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം ഞങ്ങളെ കമൻറ്റിൽ അറിയിക്കുക. ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.
തിരിമിന്നി മിനുങ്ങണ മുന്തിയ മൊഞ്ചത്തി.